വായടക്കാൻ വേണ്ടിയിട്ടും ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇന്നെ കൊല വിളിച്ചതാ, എൻ്റെ നാട്ടിൽ വന്ന് ഇന്ന ആനാക്കും തോട്ടിയാക്കും കയറി കളിക്കും എന്ന് പറഞ്ഞ് എൻ്റെ കവലകളിൽ വന്നിട്ട് എൻ്റെ ഈ ഇല്ലാ കഥകളൊക്കെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ ഭൂലോക ഉടായിപ്പണിവേ.
ഇല്ല, ഇനി അവൻ ജീവിച്ചിരിക്കണ്ടെങ്കിൽ, ഞങ്ങളുടെ കൺമുമ്പിൽ എത്തിയിട്ടുണ്ടെങ്കിൽ കാശ് കിട്ടിയില്ലെങ്കിലും അവനെ രണ്ടടിയെങ്കിലും അടിക്കും, അത് ഉറപ്പാ.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായി Vismaya News ഒരു വാർത്തയുടെ പിന്നാലെയാണ്. വഹാബായത്തിൽ എന്ന ജീവകാരുണ്യ പ്രവർത്തകനെതിരെ അയൂബ് എന്ന മാധ്യമ പ്രവർത്തകനും മറ്റൊരു ജീവകാരുണ്യ പ്രവർത്തകനും നടത്തുന്ന ശീതസമരത്തിൻ്റെ ചില ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ ഞങ്ങളിപ്പോൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾ ഈ കേസ് അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തീരുമാനിച്ചത് വേറൊന്നും കൊണ്ടല്ല. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എന്നോട് പോലും അദ്ദേഹം വളരെ മോശമായി തന്നെ സംസാരിച്ചതിൻ്റെ തെളിവുകൾ നിങ്ങളോട് തന്നെ ഞങ്ങൾ ടെലി എടുത്തപ്പോൾ തന്നെ കേൾപ്പിച്ചതാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഞങ്ങളുടെ മുന്നിലേക്ക് വരാൻ കൂട്ടാക്കാതെ മറഞ്ഞിരുന്നുകൊണ്ടാണ് ഇദ്ദേഹം ഞങ്ങളെ ആക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എതിരെയുള്ള ചില അന്വേഷണങ്ങളും തെളിവുകളും ഞങ്ങളും നടത്തുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ഈ നിരവധി പേരുടെ പരാതികളാണ് ഞങ്ങളിപ്പോൾ കേൾപ്പിക്കുന്നത്. അശ്വതി എന്ന പെൺകുട്ടി അടക്കം നിരവധി പേരാണ് ഈ ഒരു ഗ്രൂപ്പിൽ, വാട്സപ്പിൻ്റെ ഒരു ഗ്രൂപ്പിലേക്ക് വന്ന് ഈ അയൂബ് എന്ന വ്യക്തിക്കെതിരെ പരാതി പറയുന്നത്. ആ പരാതി നമ്മൾക്കൊന്ന് കേൾക്കാം.
ഹലോ,
ഹലോ.
അശ്വതിയാണോ?
ആ.
അശ്വതി, ഞാൻ Vismaya News നിന്നാണേ.
ആ പറഞ്ഞോ.
ഓക്കെ, ഞാൻ അയാളുടെ ആ സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്ന ഗ്രൂപ്പില്ലേ, ആ ഗ്രൂപ്പിൽ കുറെ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഈ അയൂബിനും രണ്ടുപേരും തമ്മിലുള്ള തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പൊ ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വഹാബായത്തിലിനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചു.
ആ
അപ്പോൾ കുറെ കാര്യങ്ങൾ അദ്ദേഹം പ്രതികരിച്ചപ്പോൾ ഇതുപോലെ നിരവധി പേരെയാണ് ഈ അയൂബ് എന്ന് പറയുന്ന ആൾ തട്ടിച്ചതെന്ന് ഞങ്ങൾ അറിഞ്ഞു.
ആ
അപ്പോൾ അപ്പോൾ ഈ അശ്വതിനെ ഏത് തരത്തിൽ അയാൾ പറ്റിച്ചു എന്നുള്ളതാണ് നമുക്കൊന്ന് അറിയേണ്ടത്.
ആ പറഞ്ഞോ. അത് എന്നെ ട്രീറ്റ്മെന്റ് നടത്തിയിരുന്നു. ഇത് സത്യവിസ്മയ ചാനലിൽ നിന്നുള്ള അന്നത് അത് ഇനി അയൂബിന്റെ ആരെങ്കിലും ആണോ, നമ്മൾ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിക്കുന്നത്.
അശ്വതി റെക്കോർഡ് ചെയ്തോളൂ, ഞാനും റെക്കോർഡ് ചെയ്തോളാം. ഞാൻ വിസ്മയം തന്നെയാണ് വിളിക്കുന്നത്. കാരണം അല്പം മുമ്പ്, എൻ്റെ പേര് ബിലു.
പേര് പറ. ബിലു.
ഉം. അതെ, കുറച്ച് നാൾ മുമ്പ് ഞാനും അശ്വതിയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്.
ആ
ഞാൻ അന്ന് കേരള ടുഡേ ന്യൂസിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ ഞാനും അശ്വതിയും തമ്മിൽ സംസാരിച്ചിട്ടുള്ളതാണ്.
ആ
അപ്പൊ അശ്വതിക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം, ഞാനൊരിക്കലും അയൂബിന്റെ ഇതിൽ നിന്ന് വിളിക്കുന്ന ആളല്ല.
ആ ആ ആ
പിന്നെ ഞാൻ അല്പം മുമ്പ് സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്ന ഗ്രൂപ്പിലുണ്ടോ അശ്വതി?
ആ ഉണ്ട് ഉണ്ട്.
ആ ഗ്രൂപ്പിൽ ഞാനിപ്പോ ഒരു ന്യൂസ് ഇട്ടേക്കുന്ന കണ്ടോ? ലിങ്ക് ഇട്ടേക്കുന്ന കണ്ടോ വിസ്മയുടെ?
ഇല്ല ഇല്ല, കണ്ടില്ല.
ആ വഹാബിക്കയുടെ വീട്ടിൽ പോയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തതിന്റെ ലിങ്കാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ആ ന്യൂസ് കാണുക, അതിൽ കാണുന്ന ആളാണ് ഈ വിളിക്കുന്നത്.
ആ ആ ആ
ഓക്കെ, അത് ഞാൻ ഇന്നലെയാണ് ഈ നജീബിന്റെ വീട്ടിൽ പോയത്. അപ്പൊ അതിനുശേഷം ഇപ്പം അശ്വതിയുടെ വീട്ടിലേക്ക് വരാനുള്ള പെർമിഷൻ വേണ്ടിയിട്ട് ഞാൻ വഹാബ് ചേട്ടന്റെ കയ്യിൽ നിന്നാണ് ഇപ്പൊ നിങ്ങളുടെ നമ്പർ മേടിച്ചത് പോലും.
ആ ആ ആ ആ
അപ്പം നിങ്ങൾക്ക് ഹസ്ബൻഡിനോട് ചോദിക്കണമെന്ന് ഇത് പറയുന്നത് കേട്ടു. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഉള്ളത് ന്യൂസ് വർക്കലയാണ് ഞങ്ങളുടെ ഓഫീസ്.
ആ ആ
അപ്പം അവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് വരണമെങ്കിൽ താങ്കളുടെ പെർമിഷൻ ഇല്ലാതെ ഞങ്ങൾക്ക് അവിടം വരെ വന്നിട്ട് കാര്യമില്ലല്ലോ.
ആ ആ ആ
അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറയാനുള്ള ധൈര്യം ചങ്കുറപ്പൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വരാം.
ആ ഇല്ല, നമ്മളെ വീഡിയോയുടെ ഇതിൽ താല്പര്യമില്ല.
ഓക്കെ, മുഖം കാണിക്കാതെ പറയാൻ പറ്റുമോ?
ആ ആ, വേണ്ട, വീഡിയോയുടെ ഇതേ താല്പര്യമില്ല. ഞാൻ എനിക്ക് സംഭവിച്ച കഴിഞ്ഞ എനിക്ക് അയാൾ എനിക്കിതേപോലെ വയ്യാതായപ്പോഴത്തേക്ക് കോവിഡ് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് വയ്യാതായത്, ന്യൂമോണിയൊക്കെ വന്നു.
എന്താണ് കാര്യം? ആ
അപ്പം എൻ്റെ അസുഖങ്ങളൊക്കെ കണ്ടുപിടിച്ചത് കോവിഡ് വന്നതിന് ശേഷമായിരുന്നു.
ആ
അപ്പം എനിക്ക് തീരെ വയ്യാതായി കിടന്ന സമയത്ത് ഇയാൾ വന്ന് ഇങ്ങനെ വീഡിയോ എടുത്തു.
ആ
വീഡിയോ എടുത്ത് അതിൻ്റെ അകത്ത് കിട്ടിയ ക്യാഷിൽ നിന്ന് അയാൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അയാൾ നമ്മളെ കയ്യിൽ നിന്നും ഗൂഗിൾ പേ വഴിയും ഒക്കെ എടുത്ത് വാങ്ങിച്ച്.
ഗൂഗിൾ പേ വഴി മേടിച്ചതിന്റെ എവിഡൻസ് ഉണ്ടോ?
ഓ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
കയ്യിൽ നിന്ന് മേടിച്ചതിന്റെ ഫോട്ടോ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഞാൻ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നമ്മൾ എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ എനിക്ക് വന്ന ക്യാഷിൻ്റെ ഇതിൻ്റെ എല്ലാം ഞാൻ ആം, ഇതൊക്കെ എടുത്തായിരുന്നു ബാങ്കിൽ നിന്ന്.
ഇത് തന്നിട്ട് മേടിച്ചിട്ട് അയാൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു റെസിപ്റ്റോ എന്തെങ്കിലും തരുമോ?
ഇല്ല, ഒന്നും തരത്തില്ല. അയാൾ പറഞ്ഞ് ഇതേപോലെ, അയാൾ പറഞ്ഞ് നമ്മളെപ്പോലെ ഇങ്ങനെ വയ്യാതെ കിടക്കുന്ന ആർക്കെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുക ആരെങ്കിലും കൊണ്ട് ഇയാൾ വിളിപ്പിക്കും, എന്നിട്ട് ബില്ലടയ്ക്കാനാ മരുന്നെടുക്കാനാന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചത്.
എന്തിനാണ് മേടിക്കുന്നത്? ആ ഉം വാങ്ങിച്ചിട്ട് തിരിച്ചു തന്നിട്ടില്ല.
അത് ഉം. ഇല്ല, തിരിച്ചു തന്നിട്ടില്ല.
എത്ര രൂപ വരെ മേടിച്ചു?
തിരിച്ച് അയാൾ ഒരു ലക്ഷത്തി ഏ, രണ്ട് ലക്ഷത്തി പുറത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ബാക്കി നമ്മൾ മരുന്നിൻ്റെ ഇത് പറഞ്ഞപ്പോൾ ഇട്ട് തന്നു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ കാര്യം പറയുമ്പോൾ അയാൾ പറയുന്നത് ഏത് പൈസ എങ്ങനെ തരാനുള്ള എന്നൊക്കെയാ ചോദിക്കുന്നത്.
ഉം ഉം ഉം.
അയാൾ നമ്മ എൻ്റെ എനിക്കിപ്പോഴും ദാ അടുത്തൊരു സർജറി പറഞ്ഞേക്കും. അതെനിക്ക് എൻ്റെ മോളെ വെക്കേഷൻ സമയത്ത് അതെനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അമൃതയിലെ അതിനും പോവേണ്ടത് എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് തന്നെ രണ്ട് നേ- കുറച്ച് നേരം ഒന്ന് ഇഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സു വയ്യ, വയറിൻ്റെ വേദന.
അശ്വതി, ആ, അശ്വതിയുടെ ഈ അവസ്ഥയെങ്കിലും ഞങ്ങൾക്കൊന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? കാരണം അശ്വതി പറഞ്ഞെല്ലാം ഓൾറെഡി റെക്കോർഡാണ്. അപ്പൊ അശ്വതി പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ബ്ലറാക്കി മതി.
ഉം.
കാരണം ഇത്രയും ഇത്രയും ദ- ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയിലുള്ള ഒരാളെ കൂടെ അയാൾ പറ്റിക്കാന്ന് പറഞ്ഞാൽ അത് പുറം ലോകം അറിയണ്ടേ അശ്വതി? അതുകൊണ്ട് അശ്വതിയുടെ ആ
പുറം കാരണം എൻ്റെ ഹസ്ബൻഡ് എന്ന് വെച്ചാൽ അയാൾ എൻ്റെ അമ്മയില്ല നോക്കാൻ, അമ്മ മരിച്ചുപോയി.
ഉം,
എന്നെ താ അയാളെ എന്നെ എടുത്തുകൊണ്ട് നടക്കുന്ന കൊണ്ടുപോവാ ഹോസ്പിറ്റലിൽ. അപ്പം അത് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് എന്നെ എൻ്റെ മോളും എനിക്കുണ്ട്.
ആ
അപ്പം അയാൾ വീഡിയോ എടുക്കുന്നതിൽ താല്പര്യമില്ലെന്ന് ചേട്ടനെ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്. അയ്യൂബിനെതിരെ ഞാൻ എൻ്റെ ഒരു ആദ്യത്തെ സർജറിക്ക് പോകുന്നതിന് മുമ്പേ ഞാൻ പരാതി കൊടുത്തു. എന്നിട്ട് ഒരു നടപടിയും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ സർജറി കഴിഞ്ഞ് കിടക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് സ്റ്റേഷനിൽ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു.
ആ, ആ, ഉം.
പിന്നെ അവിടുന്ന് നമ്മളെ വിളിച്ചിട്ടുമില്ല. ആ പരാതി കൊടുത്തതിൻ്റെ റെസിപ്റ്റും എല്ലാം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്.
ഓക്കെ. ഏത് സ്റ്റേഷനിലാ പരാതി കൊടുത്തേ?
അയ്യൂബിന് ഇത് നമ്മൾ കമ്മീഷണർ ഓഫീസ് കൊല്ലത്ത് അവിടെ കൊടുത്തത്.
ഓക്കെ, പരാതി കൊടുത്തതിന് റെസിപ്റ്റ് ഉണ്ടോ?
ആ, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് തീർച്ചയായും.
എന്താണ് അന്വേഷണത്തിന്റെ പുരോഗതി എന്താണ്?
അന്വേഷണത്തിന് പുരോഗതി ഒരു ഇതുമില്ല, ഒരു വകയില്ല. നമുക്ക് നമ്മളിങ്ങനെ ആയതുകൊണ്ട് അയാൾക്കെതിരെ പോയി സംസാരിക്കാനും എടുക്കാനും അയാൾക്ക് വേണ്ടിയുള്ള ആൾക്കാർ ഒത്തിരിയുണ്ട്.
അയ്യയ്യോ, നിങ്ങളുടെ നാട്ടിൽ വരണ്ട ചേച്ചി, നിങ്ങളുടെ നാട്ടിൽ വരണ്ട. ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മൊത്തം കാരണം ഉടായിപ്പ്, ഇവൻ്റെ ഉടായിപ്പ് സമൂഹം അറിയണം. ഇവന് അങ്ങനെ വാഴ്ത്താൻ പറ്റൂല ഇവനെ. ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടാൻ, നിയമപരമായി തന്നെ ഇവൻ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെ വായി തോന്നുന്നതൊക്കെ തെറി വിളിച്ച് സത്യം പറയുന്നവനെ വായടക്കാൻ വേണ്ടിയിട്ടും ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇന്ന കൊല വിളിച്ചതാ, എൻ്റെ നാട്ടിൽ വന്ന് ഇന്ന ആനാക്കും തോട്ടിയേക്കും കയറി കളിക്കും എന്ന് പറഞ്ഞ് എൻ്റെ കവലകളിൽ വന്നിട്ട് എൻ്റെ ഈ ഇല്ലാ കഥകളൊക്കെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ ഭൂലോക ഉടായിപ്പണിവേ.
അപ്പൊ ഇവനെ ഇനി വാഴ്ത്തിക്കൂടാ.
ഇത് മെസ്സേജ് ഇട്ട് മുങ്ങിപ്പോണ ആൾക്കാരൊന്നല്ല ഞങ്ങള്. അവൻ എവിടെ വെച്ച് കണ്ടാലും ഇനിയിപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റില്ല, ഇനി അവൻ ജീവിച്ചിരിക്കണ്ടെങ്ക ഞങ്ങളുടെ കൺമുമ്പിൽ എത്തിണ്ടെങ്ക കാശ് കിട്ടില്ലെങ്കിലും അവനെ രണ്ടടിയെങ്കിലും അടിക്കും, അത് ഉറപ്പാ.
ഏതായാലും ഈ വ്യക്തിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഇപ്പോഴും ഞങ്ങൾ തുടരുകയാണ്. ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കുന്ന ലക്ഷണം തന്നെയില്ല. പക്ഷേ നിയമ സംരക്ഷകർ എന്തുകൊണ്ടാണ് അയൂബിന് ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ ഒരു ഒന്നും വിളിക്കുക പോലും ചെയ്യാത്തത്? ഈ കൺമുന്നിലുള്ള വ്യക്തിയാണ്, ഇദ്ദേഹത്തെ നിരവധി തവണ ഫോണിൽ വിളിച്ചാൽ പോലും കിട്ടുന്ന വ്യക്തിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇയാൾ ഇത്രയും അവൈലബിളായി നാട്ടിൽ തന്നെ ഉണ്ടായിട്ടും പോലീസ് സംവിധാനങ്ങൾ ഇദ്ദേഹത്തിനെ സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ച് താക്കീത് പോലും ചെയ്യാത്തത്? അതാണ് ഞങ്ങളുടെയും ചോദ്യം. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിറ്റ്സൺ, Vismaya News.